അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട്. കാണുന്ന എല്ലാവർക്കും സന്തോഷം അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പിശാചിൻ്റെ ദുർബോധനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന മഹാന്മാർ പഠിപ്പിച്ച, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണ് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. സാധാരണ നിങ്ങൾക്കൊക്കെ ചൊല്ലാൻ അറിയുന്ന അല്ലെങ്കിൽ പലരും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകൾ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഫലം നമുക്ക് നൽകുമാറാകട്ടെ. പിശാചിൻ്റെ ബുദ്ധിമുട്ടുകളെ കൊണ്ട് പല രോഗങ്ങളുണ്ടാകാം. നമ്മൾ രോഗിയായി അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തു, പല ടെസ്റ്റും ചെയ്തു, ഉസ്താദെ ഒന്നും ഒരു റിസൾട്ടും കിട്ടുന്നില്ല, ഒരു പ്രശ്നവുമില്ല, പക്ഷെ എനിക്കാണെങ്കിൽ വേദന മാറുന്നില്ല, ക്ഷീണം മാറുന്നില്ല, തളർച്ച മാറുന്നില്ല, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ, അതൊന്നും മാറുന്നില്ല. രോഗമാണെങ്കിൽ എല്ലാ ടെസ്റ്റും കഴിഞ്ഞു, എല്ലാ ഡോക്ടർമാർ എഴുതിയ എല്ലാ ടെസ്റ്റുകളും ചെയ്തു, പക്ഷെ രോഗത്തിൻ്റെ അടയാളങ്ങളൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നവരുണ്ട്. പൈശാചികമായിട്ടും ചില രോഗങ്ങൾ ഉണ്ടാകാം എന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചിരുന്നുണ്ട്. എല്ലാം അതിൻ്റെ സ്രോതസ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അവൻ രോഗം തരാൻ ചില കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് കൊറോണ വൈറസ് പോലെ, അണുക്കൾ പോലെ, മറ്റുള്ള ബാക്ടീരിയകളെ പോലെയുള്ള അണുക്കൾ, അതൊക്കെ തരുന്നത്, അതൊക്കെയാണ് രോഗങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിലും അതുപോലെ കൊതുക് അങ്ങോട്ടിങ്ങോട്ട് കടിച്ച് പകർത്ത് രോഗം പകർത്തുന്നു. ഇതൊക്കെ കാരണങ്ങൾ മാത്രമാണ്. രോഗം തരുന്നവനും രോഗം സുഖപ്പെടുത്തുന്നവനും അള്ളാഹുവാണ്. അപ്പോൾ രോഗം തരാനും ചില കാരണങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ട്, രോഗം മാറ്റാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാരണങ്ങൾ വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് പൈശാചികമായിട്ടും ചിലപ്പോൾ നമുക്ക് രോഗം വരാം. ആ പൈശാചികമായ ഷർറിൽ നിന്ന് നിങ്ങൾ കാവൽ ചോദിക്കണം എന്നും പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പൈശാചിക പിശാചിന്റെ ഷർറിൽ നിന്ന് നിങ്ങൾ കാവൽ ചോദിക്കണം. എപ്പോഴും പിജാ പിശാചിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നിങ്ങൾ സ്വീകരിക്കണം. ആ പിശാചിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദിക്റുകളും ദുആകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയും അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പിശാചിന്റെ സ്വാധീനം നമ്മുടെ ശരീരങ്ങളിൽ കൂടി വരുമ്പോൾ അതുമൂലം നമുക്ക് രോഗങ്ങൾ ഉണ്ടാകാം, വസ്വാസുകൾ ഉണ്ടാക്കാം. മനസ്സിൽ ഒരുപാട് വസ്വാസുകളും അതുപോലെയുള്ള വിശ്വാസപരമായിട്ടുള്ള വികൃതമായ ചിന്തകളും പലതും നമുക്ക് വന്നുപെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിശാചിൻ്റെ ഷർറ് നമുക്ക് ഏൽക്കാതിരിക്കാൻ നമ്മൾ രാവിലെ മൂന്ന് പ്രാവശ്യവും വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ഒരു മൂന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് പൈശാചികമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. പിശാചുമായി ബന്ധപ്പെട്ടുള്ള സിഹിറുമായി അതുപോലെ കണ്ണേറുമായി ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടും. ഖാലൽ ഇമാമു നവവിയു റഹ്മത്തുള്ളാഹി അലൈഹി, ലോകപ്രശസ്ത പണ്ഡിതരായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്. മഹാനവർകൾ പറയുന്നു, ഫിൽ അദ്കാർ, അവിടുത്തെ അദ്കാർ എന്ന കിതാബിൽ മഹാനവർകൾ വിശദീകരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ ഖാലഹാ, ആരെങ്കിലും ഒരാൾ ഈ ദിക്ർ പറഞ്ഞാൽ, കാന ലഹു ഇജ്ലു ഇത്ഖു റഖബത്തിൻ മിൻ വലദി ഇസ്മായിൽ, ആ മനുഷ്യനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ സന്തതിയിൽ നിന്ന് ആരെങ്കിലും അടിമയായാൽ ആ അടിമയെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു നൽകും. വ കുതിബ ലഹു അശ്റു ഹസനാത്തിൻ, പത്ത് നന്മകൾ അയാൾക്ക് അള്ളാഹു രേഖപ്പെടുത്തുകയും ചെയ്യും. വഹുത്താ അൻഹു അശ്റു സയ്യിആത്തിൻ, പത്ത് തിന്മകളെ അള്ളാഹു അവനിൽ നിന്ന് മായിച്ചു കളയുകയും ചെയ്യും. വറുഫിഅ ലഹു അശ്റു ദറജാത്തിൻ, അള്ളാഹു അവൻ്റെ പത്തോളം സ്ഥാനങ്ങൾ അവനിക്ക് അള്ളാഹു ഉയർത്തി കൊടുക്കും. എന്നിട്ട് പറയുന്നു, വകാന, അവനാകും ഫി ഹിർസിൻ മിനശ് ശൈത്വാൻ, പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു അവനിക്ക് പ്രത്യേകമായ പ്രൊട്ടക്ഷൻ നൽകി അവൻ അനുഗ്രഹിക്കും. ഹത്താ യുംസിയ, വൈകുന്നേരം വരെ, രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ പൈശാചികമായ ഷർറിൽ നിന്ന് അള്ളാഹു അവനിക്ക് വലിയ കാവൽ നൽകും. വൈൻ ഖാലഹ മസാഅൻ, വൈകുന്നേരം മൂന്ന് തവണ ചൊല്ലിയാൽ കാന ലഹു മിസ്ലു ദാലിക ഹത്താ യുസ്ബിഹ, സുബ്ഹ് വരെ അവനിക്ക് ഈ പ്രതിഫലങ്ങളൊക്കെ ലഭിക്കലോടുകൂടി പൈശാചികമായ ബുദ്ധിമുട്ടിൽ നിന്ന് അവനിക്ക് അള്ളാഹു രക്ഷപ്പെടുത്തും. എന്തുകൊണ്ടാണ് മൻ ഇസ്മായിൽ സന്തതിയിൽ നിന്ന് അടിമയായി മോചിപ്പിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ യഅ്തഖ റഖബതൻ മിൻ വലദി ഇസ്മായിൽ, ഇസ്മായിൽ സന്തതിയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അടിമയായിട്ട് അയാളെ മോചിപ്പിച്ചാൽ ഫകഅന്നമാ അഅ്തഖ ഇബ്ബി ഇസ്നതൈ അശറത റഖബതൻ മിൻ ഗൈരി വലദി ഇസ്മായിൽ, ഇസ്മായിൽ സന്തതി അല്ലാത്തവരിൽ നിന്ന് പന്ത്രണ്ടോളം അടിമകളെ, അടിമയായിട്ട് പന്ത്രണ്ടോളം അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ഇസ്മായിൽ സന്തതിയിൽ നിന്ന് ഒരടിമയെ മോചിപ്പിച്ചാൽ കിട്ടും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പൊ ഈ ദിക്ർ സുബ്ഹ് നിസ്കരിച്ച ശേഷം ചൊല്ലിയാൽ മഗ്‌രിബിന് മുൻപ് മരിക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ സ്വർഗത്തിൽ കടക്കുന്നതായിരിക്കും, സ്വർഗത്തിലായിരിക്കും അവൻ. അതുപോലെ മഗ്‌രിബ് നിസ്കരിച്ച ശേഷം ചൊല്ലിയാൽ സുബ്ഹിക്ക് മുമ്പ് അവൻ മരിക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിലായിരിക്കും, നരകത്തിൽ നിന്ന് മോചിതനും നരകത്തിൽ നിന്ന് മോചിതനായിട്ടാണ് അവൻ മരിക്കുക. അങ്ങനെയുള്ള അതിലേറ്റവും പ്രധാനപ്പെട്ടത് പൈശാചികമായ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ദിക്ർ ഏതാണ്? മഹാനവർകൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല.
ഹദ്ദാദിന്റെ ഏടുകൾ എടുത്തു നോക്കിയാൽ അതിൽ ഒന്നാമത്തെ ദിക്കർ ഈ ദിക്കറാണ്. ഹദ്ദാദിന്റെ ഏടുകൾ, ഹദ്ദാദ് നമ്മുടെ കയ്യിലുള്ള ഗ്രന്ഥങ്ങൾ, ഹദ്ദാദുള്ള കിതാബുകളിലെല്ലാം ഹദ്ദാദിന്റെ ഒന്നാമത്തെ ദിക്കർ ഫാത്തിഹയൊക്കെ കഴിഞ്ഞ് ആമന റസൂലൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ പ്രഥമ ദിക്ർ ഇതാണ്. അതുപോലെ അദ്കാർ എന്ന കിതാബുകളിൽ, മറ്റ് ദിക്റുകളൊക്കെ പരിചയപ്പെടുത്തുന്ന കിതാബുകളിൽ എല്ലാം ഈ ദിക്ർ കാണാം. അങ്ങനെ രാവിലെ മൂന്ന് പ്രാവശ്യവും വൈകുന്നേരം മൂന്ന് പ്രാവശ്യവും ചൊല്ലിയാൽ വലിയ പ്രതിഫലം ലഭിക്കും. അതുപോലെ സുബഹിസ്കരിച്ച് പത്ത് തവണ ചൊല്ലാം, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പത്ത് തവണ ചൊല്ലിയാലും വീണ്ടും പ്രതിഫലം ധാരാളമായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.